തീരക്കടലിൽ രാത്രികാല കരവേല നടത്തി നിർത്താതെ പോയ ബോട്ട് ഫിഷറീസ് വകുപ്പ് പിടിച്ചെടുത്തു. തീരക്കടലിൽ രാത്രികാല കരവേലി നടത്തി നിർത്താതെ പോയ ബോട്ട് ഫിഷറീസ് വകുപ്പ് പിടിച്ചെടുത്തു. കടലിൽ മത്സ്യബന്ധനത്തിന് വിനാശം വിതയ്ക്കുന്ന തീരത്തോട് ചേർന്ന് രാത്രികാല ട്രോളിംഗ് നടത്തിയ ബോട്ടിനെതിരെ കർശന നടപടിയെടുത്ത് ഫിഷറീസ് മറൈൻ എൻഫോഴ്സ്മെന്റ് അധികൃതർ. തീരക്കടലിൽ നിന്നും കൂട്ടത്തോടെ മത്സ്യങ്ങളെ കോരിയെടുക്കുന്ന മത്സ്യബന്ധന നടത്തുന്ന കരവേലി എന്ന രീതി മത്സ്യസമ്പത്ത് കുറയ്ക്കാനിടയാക്കും. കൊടിയമ്പുഴ ദേവസ്വം ഹാളിൽ വെച്ച് പരമ്പരാഗത മത്സ്യത്തൊഴിലാളികളുടെയും കടലോര ജാഗ്രതാ സമിതി അംഗങ്ങളുടെയും ജില്ലാതല സംയുക്ത യോഗത്തിൽ രാത്രികാല ട്രോളിങ്ങിനെതിരെ ശക്തമായ നിയമ നടപടികൾ ഉണ്ടാകുമെന്ന് ഫിഷറീസ് വകുപ്പ് ഉറപ്പു നൽകിയിരുന്നു. ഞായറാഴ്ച അഴീക്കോട് ഫിഷറീസ് സ്റ്റേഷനിലെ ഉദ്യോഗസ്ഥരും മുനയ്ക്കക്കടവ് കോസ്റ്റൽ പോലീസും ചേർന്ന് മുനയ്ക്കക്കടവ് ഭാഗത്ത് നടത്തിയ രാത്രികാല പെട്രോളിങ്ങിനിടെ തീരത്തോട് ചേർന്ന് കരവലി നടത്തി വന്നിരുന്ന അഭിനോ എന്ന ട്രോളർ ബോട്ട് പോലീസ് നിർത്താൻ ആവശ്യപ്പെട്ടിട്ടും നിർത്താതെ പോവുകയായിരുന്നു. പുലർച്ചെ തീരക്കടലിൽ നടത്തിയ പരിശോധനയിൽ അഴീക്കോട് വടക്ക് പടിഞ്ഞാറ് ഭാഗത്തു നിന്നും ഫിഷറീസ് മറൈൻ ഉദ്യോഗസ്ഥ സംഘം ബോട്ട് പിടിച്ചെടുത്തു. എറണാകുളം പള്ളിപ്പുറം സ്വദേശി കൈതക്കാട്ട് വീട്ടിൽ ആണ്ടവൻ മകൻ സനീഷ് എന്നയാളുടെ ഉടമസ്ഥതയിലുള്ള അഭിനോ എന്ന ബോട്ടാണ് പിടിച്ചെടുത്തത്. രാത്രികാല ട്രോളിങ്ങും കരവലിയും കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ നിരോധിച്ച മത്സ്യബന്ധന രീതിയാണ്. ഇത് ലംഘിച്ച് ഇതര സംസ്ഥാന തൊഴിലാളികളെയും ഇതര ജില്ലക്കാരെയും ഉപയോഗപ്പെടുത്തിയാണ് തീരക്കടലിൽ ഈ രീതിയിൽ മത്സ്യബന്ധനം നടത്തുന്നത്. പരിശോധനയും നടപടികളും കർശനമാക്കാൻ തൃശൂർ ജില്ലാ ഫിഷറീസ് ഡെപ്യൂട്ടി ഡയറക്ടർ പ്രത്യേക നിർദ്ദേശം നൽകിയിരുന്നു. തൃശൂർ ജില്ലയുടെ തെക്കേ അതിർത്തിയായ അഴീക്കോട് മുതൽ വടക്കേ അതിർത്തിയായ കാപ്രിക്കാട് വരെയുള്ള കടൽ തീരത്തും ആഴക്കടലിലും നിരീക്ഷണം ശക്തമാക്കി വരവെയാണ് മുനമ്പം ഭാഗത്തു നിന്ന് വന്ന ബോട്ട് പിടിയിലായത്. കേരള സമുദ്ര മത്സ്യബന്ധന നിയന്ത്രണ നിയമം ആയിരത്തി തൊള്ളായിരത്തി എൺപത്, K M F regulation act ആയിരത്തി തൊള്ളായിരത്തി എൺപത് പ്രകാരം കേസെടുത്ത് തൃശൂർ ഫിഷറീസ് ഡെപ്യൂട്ടി ഡയറക്ടർക്ക് റിപ്പോർട്ട് ചെയ്തു. നിയമ നടപടികൾ പൂർത്തിയാക്കിയ ബോട്ട് ഉടമയിൽ നിന്ന് അനധികൃത മത്സ്യബന്ധനം നടത്തിയതിന് രണ്ടര ലക്ഷം രൂപ സർക്കാരിലേക്ക് പിഴ ഈടാക്കി. പ്രത്യേക പരിശോധനാ സംഘത്തിൽ fisheries station assistant director doctor C Seema, mechanic Jayachandran, marine enforcement and vigilance wing ഉദ്യോഗസ്ഥരായ Prashanth Kumar V N, Shaibu V M, Shinil Kumar E R എന്നിവർ നേതൃത്വം നൽകി. സീ റെസ്ക്യൂ ഗാർഡുമാരായ ഹുസൈൻ വടക്കനോളി, വിജീഷ് എമ്മാട്ട്, സ്രാങ്ക് റസാഖ് മുനക്കടവ്, ഡ്രൈവർ അഷ്റഫ് പേ ബസാർ എന്നിവരും സംഘത്തിലുണ്ടായിരുന്നു. വരും ദിവസങ്ങളിലും പരിശോധന ശക്തമാക്കുമെന്നും അനധികൃത മത്സ്യബന്ധനം നടത്തുന്ന യാനങ്ങൾക്കെതിരെ കർശന നിയമ നടപടി സ്വീകരിക്കുമെന്നും Thrissur fisheries deputy director Abdul Majeed Pothanooran അറിയിച്ചു.
നിർത്തടാ. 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 നിർത്തടാ.